ഓൾ ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പോഷൻ മാ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നമുക്ക് ഒക്ടോബർ 16 വരെയാണ് നമുക്ക് പരിപാടികൾ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അവസാന ഘട്ടത്തിലേക്ക് പോഷൻ മാ കടന്നുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മുടെ ഒക്ടോബർ 15 ഒരു ആക്ടിവിറ്റി എന്ന് പറയുന്നത് NUTRITIOUS BUDGET MENU COMPETITION, അതായത് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ന്യൂട്രീഷൻ അടങ്ങിയിട്ടുള്ള ഐറ്റംസ് വെച്ചുകൊണ്ടുള്ളൊരു, എന്നാൽ നമുക്ക് വലിയ രീതിയിലുള്ള എമൗണ്ട് വരാതെ ബഡ്ജറ്റ് മെനു, അതായത് നമുക്ക് ചുരുങ്ങിയ ചിലവിൽ പോഷകാഹാരം എങ്ങനെ നിർമ്മിക്കാം എന്നുള്ളതിൻ്റെ ഒരു കോമ്പറ്റീഷൻ ആണ് NUTRITIOUS BUDGET MENU COMPETITION അല്ലെങ്കിൽ മത്സരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അംഗനവാടി തലത്തിൽ PM LM നിങ്ങൾക്കറിയാം. PM LM എന്ന് പറഞ്ഞാൽ ആരാ? PM means pregnant mother, LM എന്ന് വെച്ചാൽ ലാക്ടേറ്റിംഗ് മദർ. അപ്പോൾ PM-നും LM-നും വേണ്ടിയിട്ടാണ് നമ്മളീ ഒരു പ്രവർത്തനം നടത്തുന്നത്. ക്ലിയർ ആയില്ലേ? PM LM-നും വേണ്ടിയിട്ട് ഇവർ ഈ രണ്ട് പേരാണ് ഇതിൽ പങ്കെടുക്കേണ്ടത്. അപ്പോൾ അവർക്കത് വീടുകളിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യാം, അതിൻ്റെ ഫോട്ടോയും അതുണ്ടാക്കുന്ന ഇതൊക്കെ അയച്ചു തരാമല്ലോ, നമ്മൾ മുന്നേ ചെയ്യണ പോലെ തന്നെ. അപ്പോൾ ഒരു ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ബഡ്ജറ്റ് മെനു മത്സരം അല്ലെങ്കിൽ കോമ്പറ്റീഷൻ നടത്താം. അത് ഈ PM-ഉം LM-നോടാണ് പറയേണ്ടത്. അപ്പോൾ നിങ്ങൾ കുട്ടികളെ കൊണ്ടുവരാൻ വരുന്ന സമയത്ത് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അവർക്ക് നിങ്ങൾക്ക് ഗ്രൂപ്പുകളുണ്ടാവില്ല, അതിലൂടെ അവർക്ക് അയച്ചു കൊടുക്കാം. അപ്പോൾ വേണമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ PM-നും LM-നും അയച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൽ ഈ NUTRITIOUS BUDGET MENU മത്സരത്തിൻ്റെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് നമ്മുടെ ബെനിഫിഷ്യറീസിന് PM-നും LM-നൊക്കെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് കണ്ടിട്ട് അതുപോലെ ചെയ്യാനായിട്ട് പറ്റും. അവരെന്നിട്ട് ആ ബഡ്ജറ്റ് മെനു സംഭവം തയ്യാറാക്കിയിട്ട് അതിൻ്റെ ആ ഉണ്ടാക്കിയതിൻ്റെ ഫോട്ടോയും ആ മെനു ഉണ്ടാവുമല്ലോ, ഉണ്ടാക്കിയ തയ്യാറാക്കുന്ന വിധം അതും കൂടിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ ഫോട്ടോയോടൊപ്പം തന്നെ തയ്യാറാക്കുന്ന വിധം കൂടിയും അയച്ചു തരാൻ പറയും ഒരുമിച്ച് അതിൻ്റെ കൂടെ വെച്ചിട്ട്. എന്നിട്ട് അതിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് അയക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ JAN ANDHOLAN കയറിയിട്ട് നിങ്ങൾക്കത് എൻട്രി വരുത്താനായിട്ട് സാധിക്കും. ക്ലിയർ ആണല്ലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ ഒക്ടോബർ 15 പ്രവർത്തനം NUTRITIOUS BUDGET MENU മത്സരമാണ്. അതായത് ചുരുങ്ങിയ ചിലവിൽ പോഷക ആഹാരം ഉണ്ടാക്കലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ക്ലിയർ അല്ലേ? ഇനിയിപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് സംശയം വരാവുന്ന കാര്യങ്ങൾ എന്തൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ധാന്യവർഗ്ഗങ്ങൾ ഉപയോഗിക്കാം. നമ്മൾ അരി, ഗോതമ്പ് തുടങ്ങിയ ഐറ്റംസ് ഉണ്ടല്ലോ. അപ്പോൾ ഒരു ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഐറ്റംസ് ചേർക്കണം എന്നുള്ളൂ. ഈ ധാന്യങ്ങളും അതിൽ പെട്ടതാണല്ലോ. ധാന്യവർഗ്ഗം യൂസ് ചെയ്യാം, അരി, ഗോതമ്പ് ഉള്ള അത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ പ്രോട്ടീൻ ഉറവിടം കണ്ടില്ലേ, പ്രോട്ടീൻ ഉറവിടമായിട്ടുള്ള പയറ്, കടല തുടങ്ങിയ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള അതുകൾ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് യൂസ് ചെയ്യാം ഈ ഒരു ബഡ്ജറ്റ് മെനു കോമ്പറ്റീഷനകത്ത്. പിന്നെ പച്ചക്കറികൾ, പച്ചക്കറി, ഫ്രൂട്ട്സ്, പച്ചക്കറി, പഴം വർഗ്ഗങ്ങൾ, പഴം അല്ലെങ്കിൽ പാലുൽപാദി കണ്ടില്ലേ, പാലുൽപ്പന്നങ്ങൾ, പാല്, പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, പ്രോട്ടീൻ ഉറവിടം, ധാന്യവർഗ്ഗങ്ങൾ, ഇതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിനകത്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ മാക്സിമം നമ്മൾ അനുവദിക്കുന്ന സമയം 45 മിനിറ്റാണ്. അപ്പോൾ ഇവരെടുത്ത് ഒരു 45 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാവുന്ന ഈ പറഞ്ഞ പോലെ കുറഞ്ഞ ചിലവിലുള്ളൊരു ബഡ്ജറ്റ് മെനു എന്ന് ഉദ്ദേശിക്കുന്നത് കൊണ്ടാണ് കുറഞ്ഞ ചിലവിൽ പോഷക ഗുണമുള്ളൊരു ആഹാരം, പലഹാരം, ആഹാരം എന്ത് വേണമെങ്കിൽ ആവാം. അതിനകത്ത് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ധാന്യവർഗം, പ്രോട്ടീൻ ഉറവിടം, പച്ചക്കറി, പഴം അല്ലെങ്കിൽ പാലുൽപാദിതമൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. 45 മിനിറ്റാണ് വേണ്ടത്. അതിന് നമുക്ക് അധികം ഒരുപാട് പൈസ നിങ്ങൾ ചിലവാക്കരുത്, കുറഞ്ഞ ചിലവിലാണ് നമുക്ക് ചെയ്യേണ്ടത്, അറിയാലോ. ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യണം, നിങ്ങൾക്കിപ്പോൾ ആ ഒരു മനസ്സിലായില്ലേ? ഇതൊരു ഉദാഹരണ മെനു, സാമ്പിൾ ബഡ്ജറ്റ് മെനു ആണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. കണ്ട മെനുവിൻ്റെ പേര് കണ്ടില്ലേ, 40-ലെ പോഷകപാത്രം. നമുക്ക് ചുരുങ്ങിയ ചിലവിലാണത് ഈ ഐറ്റംസ് കണ്ട, കാബേജ് തോരൻ, തൈര്, ചോറ് കണ്ട. അപ്പോൾ ചുരുങ്ങിയ ചിലവിൽ നമുക്കൊരു ബഡ്ജറ്റ് മെനു ഉണ്ടാക്കണം എന്ന് ഉദ്ദേശിക്കണത്. അതിന് വേണ്ടി ഒരുപാട് പൈസ ഒന്നും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. മാക്സിമം ഏറ്റവും മാക്സിമം ഒക്കെ 100 രൂപ. ആ 100 രൂപയ്ക്കുള്ളിൽ നമുക്ക് എന്ത് ചെയ്യണം, ഒരു പോഷക ആഹാരം ഉണ്ടാക്കാൻ പറ്റണം. അതുകൊണ്ടാണല്ലോ ഇതിനെ ബഡ്ജറ്റ് മെനു കോമ്പറ്റീഷൻ എന്ന് പറയണത്. അതുപോലെ തന്നെ നമുക്കറിയാലോ, അപ്പോൾ ഇതിന് പോഷക ഗുണങ്ങളുണ്ടായിരിക്കും. ഏതൊരു നമ്മൾ ആഹാരം ഉണ്ടാക്കി കഴിയുമ്പോൾ അതിന് ഇതിൻ്റെ നോക്കി നിങ്ങൾ പ്രോട്ടീൻ, കാൽസ്യം, ഫൈബർ, വിറ്റാമിൻ എന്നിവയാൽ സമ്പുഷ്ടമാണ് ഈ പറയുന്ന ഐറ്റംസ്. അപ്പോൾ നമുക്ക് അതിൻ്റേതായ ഗുണങ്ങൾ വേണമെന്ന് ഇപ്പോൾ നമ്മളീ പറഞ്ഞ ഉദാഹരണം മെനുവിൻ്റെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏതുണ്ടാക്കുന്ന സമയത്തും ആ ഒരു മെനു പ്രിപ്പയർ ചെയ്യുമ്പോൾ, ആ ഫുഡ് പ്രിപ്പയർ ചെയ്യുമ്പോൾ അത് തയ്യാറാക്കിയ വിധം കൂടി അതിൻ്റെ കൂടെ വെക്കണം. എന്തൊക്കെ ഉപയോഗിച്ചു, എങ്ങനെയാണത് തയ്യാറാക്കിയത് എന്നുള്ള തയ്യാറാക്കുന്ന വിധം കൂടിയും അതിൻ്റെ കൂടെ വെച്ചിട്ട് വേണം നിങ്ങൾ ഫോട്ടോ അയക്കാനായിട്ട്. ഈ ബെനിഫിഷ്യറീസ് ക്ലിയർ അല്ലേ? ടീച്ചർമാർ ഈ പരിപാടി നടത്താനായിട്ട് ബെനിഫിഷ്യറീസിന് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുക. അതിന് ശേഷം അവരെന്ത് ചെയ്യും, അവർ തയ്യാറാക്കിയ ഫുഡിൻ്റെ ഫോട്ടോയും ഒപ്പം തയ്യാറാക്കുന്ന വിധം കൂടി ഒരു പേപ്പറിൽ എഴുതിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരും. അത് നിങ്ങൾക്ക് JAN ANDHOLAN entry ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ടീച്ചർമാർക്ക് ഷെയർ ചെയ്യുക, ടീച്ചർമാർക്കല്ല ബെനിഫിഷ്യറിക്ക് ഷെയർ ചെയ്യുക, PM-നും LM-നും. അപ്പോൾ അവർക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ട് ഈ മാനദണ്ഡങ്ങൾക്ക് അനുസരിച്ചിട്ട് അവർക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റുമല്ലോ. ക്ലിയർ അല്ലേ? അതിൽ നമുക്ക് മാനദണ്ഡങ്ങളായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നമുക്ക് എടുക്കാം. ഞാൻ കാണിച്ചു തരാം. അതായത് പോഷകമൂല്യത്തിന് ഒരു 25 മാർക്ക് എന്നുള്ള രീതിയിൽ എത്രത്തോളം പോഷകമൂല്യമുണ്ട് അതൊരു പറയല്ലോ, അത്ര പോഷകം എന്തൊക്കെയാണ് ഗുണങ്ങളെന്നുള്ളത്. ചിലവിൻ്റെ കാര്യക്ഷമതയ്ക്ക് ഒരു 20 മാർക്ക് വേണമെങ്കിൽ കൊടുക്കാം. രുചിയും അവതരണത്തിനൊരു 20 മാർക്ക് കൊടുക്കാം. പുതുമയും സൃഷ്ടിപ്രതിഭയ്ക്ക് ഒരു 15 മാർക്ക്. പുതിയ പുതിയ ഭക്ഷണങ്ങൾ എപ്പോഴും ചിലപ്പോൾ നമുക്കറിയാം, ഒരു ബഡ്ജറ്റ് മെനു എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരേ ഐറ്റം തന്നെ ഒരുപാട് പേരുണ്ടാക്കും. അപ്പം അതിന് പുതുമ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിന് ഒരു 15 മാർക്ക് കൊടുക്കാം. അപ്പോൾ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവായിട്ടാണ് ശരിക്കും നമുക്കൊരു ബഡ്ജറ്റ് മെനു കോമ്പറ്റീഷൻ ചെയ്യേണ്ടത്. പക്ഷേ എല്ലാവർക്കും ലൈവായിട്ട് പറ്റാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബെനിഫിഷ്യറീസിന് ഓഫ്ലൈനായിട്ട് നിങ്ങൾക്ക് വീടുകളിൽ ഉണ്ടാക്കിയിട്ട് അതിന് ശേഷം അതിൻ്റെ ഫോട്ടോയും തയ്യാറാക്കുന്ന വിധം കൂടിയിട്ട് അതാത് ടീച്ചർമാർക്ക് നിങ്ങൾ ബെനിഫിഷ്യറീസ് അയച്ചു കൊടുത്താലും മതി. PMLM ആണല്ലോ ഇതിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളീ പറഞ്ഞതുപോലെ നിങ്ങളുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന മാക്സിമം 100 രൂപ അതിനുള്ളിൽ നിങ്ങളിത് പ്രിപ്പയർ ചെയ്യുക. പ്രിപ്പയർ ചെയ്തതിന് ശേഷം അതിൻ്റെ ആ ഒരു ആഹാര സാധനം ഉണ്ടാക്കിയതിൻ്റെ ഫോട്ടോയും അത് തയ്യാറാക്കാനായിട്ട് എന്തൊക്കെ വേണ്ടി വന്നു എന്നുള്ളതൊരു പേപ്പറിൽ എഴുതിയിട്ട് ടീച്ചർമാർക്ക് അയച്ചു കൊടുക്കാം. ഓക്കെ, എന്നിട്ട് അവരതിൽ നിന്നും മൂല്യനിർണ്ണയം നടത്തിക്കോളും. ക്ലിയർ ആണല്ലോ? അപ്പോൾ നമ്മൾ ഈ ഒരു പ്രവർത്തനം ചെയ്യണതിൻ്റെ ഉദ്ദേശ്യം നമുക്ക് ചെറിയ ചിലവിൽ നമുക്ക് പോഷക ഗുണമുള്ള ആഹാരം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുമെന്ന് കാണിക്കാനാണ്. ഇന്നറിയാലോ, ഇന്ന് ഫാസ്റ്റ് ഫുഡും പുറത്തുനിന്നുള്ള തട്ടുകട ഫുഡും അല്ലെങ്കിൽ സ്വിഗ്ഗി പോലുള്ള മറ്റു സ്ഥലങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടാണ് നമ്മൾ കഴിക്കണത്. അറിയാലോ, ഇന്ന് ഓർഡർ ചെയ്ത് കഴിക്കണ ഒരു ശീലത്തിലേക്ക് മാറുക. അപ്പോൾ ചുരുങ്ങിയ ചിലവ് കൊണ്ട് പോഷകഗുണമുള്ള ആഹാരം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുമെന്ന് കാണിക്കുകയാണ് നമ്മൾ ഈ ഒരു പ്രവർത്തനത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ വേണമെങ്കിൽ നമ്മുടെ ബഡ്ജറ്റ് മെനു കോമ്പറ്റീഷൻ്റെ കുറച്ച് മുൻ വർഷങ്ങളൊക്കെ നടത്തിയപ്പോൾ എടുത്തിട്ടുള്ള ഫോട്ടോസ് ജസ്റ്റ് നിങ്ങൾക്കൊരു മോഡലിന് വേണ്ടി കാണിച്ചു തരാം ബഡ്ജറ്റ് മെനു കോമ്പറ്റീഷൻ്റെ. അതിന് ശേഷം നമുക്ക് JAN ANDOLAN എങ്ങനെ എൻ്റർ ചെയ്യാന്നുള്ളത് നോക്കാം. ഓക്കെ, ഇതൊക്കെ കുറച്ച് എക്സാമ്പിൾ കാണട്ടെ. ഞാൻ കഴിഞ്ഞ വർഷങ്ങളൊക്കെ ചെയ്തത് നിങ്ങളുടെ ഒരു അറിവിലേക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ ബെനിഫിഷ്യറി കാണുന്നുണ്ടെങ്കിൽ തന്നെ ബെനിഫിഷ്യറിക്കും ഒരു ഐഡിയ കിട്ടില്ല, അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതിൽ നിങ്ങൾ നോക്കിയാൽ കണ്ട, ഇതിൽ പറയുന്ന കണ്ടല്ലേ, അതായത് പുട്ടാണത് കണ്ട, ചീരത്തോരൻ കൊണ്ടുള്ള ബീട്രൂട്ട് പുട്ട്, നിങ്ങൾ നോക്കിയാൽ ക്യാരറ്റ് പുട്ട്, ഇതൊക്കെ നമുക്ക് പോഷകഗുണമുണ്ട്, എന്നാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ക്ലിയർ ആയില്ലേ? നോക്കി നിങ്ങൾ ഇതേ ആ ഒരു എള്ളുണ്ട പോലത്തെ ഒരു ഐറ്റമാണ് അതിൽ കാണിച്ചത് കണ്ട. അപ്പോൾ തയ്യാറാക്കുന്ന വിധം അവർ പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ടെന്ന് കാണണില്ല നിങ്ങൾക്ക് കണ്ട. എല്ലാത്തിനും തയ്യാറാക്കിയത് എങ്ങനെയാണെന്നുള്ളത് അവർ കൃത്യമായിട്ട് ഒരു പേപ്പറിനകത്ത് നോട്ട് ചെയ്ത് കണ്ട. ഇത് നോക്കി നിങ്ങൾ ആ ഒരു വിഭവം തയ്യാറാക്കിയതും അതെങ്ങനെയാണ്. ഇത് ചെറുപയർ തോരൻ, മുരിങ്ങയില മുട്ട തോരൻ കണ്ട. അപ്പോൾ അതിൻ്റെയൊക്കെ ഫോട്ടോസ് അവർ ഇട്ടിട്ടുണ്ട്. ഒപ്പം തയ്യാറാക്കുന്ന എന്തൊക്കെ വേണം, എങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് കൃത്യമായിട്ടില്ല പറയുന്നത് നോക്കി കണ്ട. ചെറുപയർ ശർക്കര പെരട്ട് കണ്ട, ചെറുപയർ വേണം, ശർക്കര വേണം, തേങ്ങ വേണം, ജീരകം വേണം, ഉപ്പ് വേണം കണ്ട. അതിൻ്റെ എങ്ങനെയാണത് തയ്യാറാക്കണം എന്നുള്ള വിധം എഴുതിയിട്ടുണ്ട് കൃത്യമായിട്ട്, അതിൻ്റെ ഫോട്ടോസും ഉണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നിങ്ങൾ ബെനിഫിഷ്യറിയോട് അയക്കാനായിട്ട് ടീച്ചർമാർ പറയേണ്ടത്. വീഡിയോ കാണുന്ന ബെനിഫിഷ്യറി എന്ത് ചെയ്യണം, ഇതുപോലെ ഫോട്ടോയും അതിൻ്റെ ഉണ്ടാക്കണ ആ ഒരു നമ്മൾ പറയല്ലോ ആ അതിൻ്റെ സ്റ്റെപ്സ് തയ്യാറാക്കുന്ന വിധം കൂടി ഇതുപോലെ ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾ ഓരോ ടീച്ചർമാർക്ക് അയച്ചു കൊടുക്കണം. ആര്? ബെനിഫിഷ്യറീസ്. ക്ലിയർ ആയില്ലേ? ഇത് നോക്കി കണ്ട, ഒരുപാട് ഇതൊക്കെ കഴിഞ്ഞ വർഷങ്ങൾ ചെയ്തതാട്ടാ. ഇത് ഞാൻ നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ട്, ബെനിഫിഷ്യറീസിൻ്റെ അറിവിലേക്ക് വേണ്ടിയിട്ട് PM-നും LM-നൊക്കെ നിങ്ങൾ തയ്യാറാക്കുന്നവർക്ക് അറിയാൻ വേണ്ടി ചെയ്തതാണ്. ക്ലിയർ അല്ലേ? ഓക്കെ. ഇനി ഞാൻ ഇത് JAN ANDOLAN എന്ന് പറഞ്ഞൊരു സൈറ്റ് ഉണ്ട്, ആ സൈറ്റിൽ എൻ്റർ ചെയ്യുന്ന കാര്യം പറയണത്. അപ്പോൾ ബെനിഫിഷ്യറീസിന് ഇതിപ്പോൾ ഈ ഇതുവരെയുള്ള വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി. കാരണം ഇനി JAN ANDOLAN enter ചെയ്യണത് നമ്മുടെ ടീച്ചർമാർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതായത് നമ്മുടെ ഈ ഒരു വർക്കുമായി ബന്ധപ്പെട്ട് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈ ഒരു പ്രവർത്തനങ്ങൾ നമുക്കൊരു വെബ്സൈറ്റിലേക്ക് എൻ്റർ ചെയ്യണം. അത് നമ്മുടെ അംഗനവാടി ടീച്ചർമാർ സ്ഥിരം ചെയ്യണതാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അതിനി അംഗനവാടി ടീച്ചർമാർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതുണ്ടാക്കുന്നതിൻ്റെ ഈ സ്റ്റെപ്സും ഈ കാര്യങ്ങളും അനുസരിച്ച് നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾ അതിൻ്റെ ഫോട്ടോ ടീച്ചർമാർക്ക് അയച്ചു കൊടുക്കുക. ക്ലിയർ അല്ലേ? ബെനിഫിഷ്യറി സൈഡ് ടീച്ചർമാർക്ക് ഇനി JAN ANDOLAN അങ്ങനെ ഈ ബഡ്ജറ്റ് മെനു കോമ്പറ്റീഷൻ നമുക്ക് എൻ്റർ ചെയ്യാന്നുള്ളത് നോക്കാം. അതിന് നമുക്ക് ആദ്യം നേരെ ഗൂഗിൾ ക്രോമിൽ പോവാം. നമ്മുടെ സൈറ്റിൽ കയറാം. Then നമ്മൾ നോർമലി ലോഗിൻ ചെയ്യുക. അവിടെ തീം സെലക്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് തീം അവിടെ infant and young child feeding എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. തീം അവിടെ സെലക്ട് ചെയ്യുക. മനസ്സിലായി? Infant young and child feeding practice select ചെയ്യുക. Then നമ്മൾ അംഗനവാടി നമ്മൾ സെലക്ട് ചെയ്തു. അതിൽ നിന്ന് നമ്മൾ അംഗനവാടിനെ എടുത്തു. അതിലെ ആക്ടിവിറ്റി നമുക്കിവിടെ നോക്കാം. Host nutrition themed cooking contest കണ്ട കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Host nutrition themed cooking contest, cooking contest ഉള്ള നടത്താം, അത് കൊടുക്കുക. ഡേറ്റ് നമ്മൾ 15-ാം തീയതിയാണ്. അപ്പോൾ നിങ്ങൾ 15-ാം തീയതി തന്നെ സെലക്ട് ചെയ്യണം. അതിനുശേഷം മെയിലിൻ്റെ ഫീമെയിലിൻ്റെ എണ്ണം കാണിക്കുക. Then photo upload ചെയ്യണം. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കുക. നമ്മൾ മനസ്സി പ്രോഗ്രാമിൽ ഫോട്ടോ എടുത്തു. അപ്പോൾ ഇവിടെ നോക്കി നിങ്ങൾ കണ്ട, please upload image less than 2 MB. കണ്ട, ഇതുപോലൊരു മെസ്സേജ് നിങ്ങൾക്ക് വരാം റെഡ് കളറിൽ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കണം ഫോട്ടോയുടെ. ഈ ഫോട്ടോ 2 MBക്ക് കൂടുതലുള്ളതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ നമുക്കതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇതേ അപ്ലോഡായി. ആ ചുവന്ന ആ ഒരു മെസ്സേജ് അവിടെ വന്നില്ല. ഇവിടെ നമുക്ക് കുക്കിംഗ് കോമ്പറ്റീഷൻ സബ്മിറ്റ് കൊടുക്കാം. സക്സസ്ഫുള്ളി സബ്മിറ്റഡ്. ഇത്രയുള്ള പരിപാടി. ക്ലിയർ ആയില്ലേ? അപ്പോൾ ബെനിഫിഷ്യറി ചെയ്യേണ്ട സൈഡും അതുപോലെ അംഗനവാടി വർക്കർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് നമ്മൾ ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അംഗനവാടി വർക്കർമാർ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാ ബെനിഫിഷ്യറിക്കും, നിങ്ങളുടെ PM LM ഒക്കെ ഉൾപ്പെടുന്ന എല്ലാ ബെനിഫിഷ്യറിക്കും അയച്ചു കൊടുക്കുക. അവർ കൃത്യമായി ഈ ഒരു പ്രവർത്തനം ചെയ്ത് നിങ്ങൾക്ക് അതിൻ്റെ ഫോട്ടോ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, നമ്മുടെ ചാനൽ ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തിടുക. കാരണം നമ്മൾ ഇതുപോലെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. Okay, thank you.